ഉണ്ടാവണം. എന്തുണ്ടാവണം?
പ്രതികരണം.
നമ്മളിങ്ങനെ ഒരു ബൊമ്മ കണക്കിരിക്കാൻ പാടില്ല. നമ്മളെപ്പോഴും മുതിർന്നവരെ കണക്കല്ല. നിങ്ങളെന്ത് വേണം? എന്തിനും പ്രതികരിക്കണം. എന്തിനും അങ്ങനെ ഒരു പ്രതികരണ ശേഷി ഉണ്ടാവണം.
പ്രതികരണം.
ഉണ്ടാവോ? ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ വിഷയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നെ എന്തിനാ അവിടെ വിളിപ്പിച്ചതെന്ന് അറിയുമോ? അറിയുമോ? അറിയില്ല, അറിയില്ല, പറഞ്ഞു തന്നില്ല. സാർ പറഞ്ഞു കൊടുത്തില്ല, എന്നാ പറയില്ല. അതായത് നമ്മുടെ സമൂഹത്തില് കുറച്ച് ആൾക്കാര് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് മാതാപിതാക്കൾക്കും സമൂഹത്തിനും ഉപദ്രവമായി ജയിലുകളിൽ കിടപ്പുണ്ട്. ഉമ്മയെ കാണാൻ പറ്റാതെ, വാപ്പയെ കാണാൻ പറ്റാതെ, ബന്ധുക്കളെ കാണാൻ കൊണ്ട് നിങ്ങൾക്ക് ചിരി വരുന്നു അല്ലേ? അപ്പോ ചിരിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയുക. നമ്മളെ വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണ് കുട്ടികൾ സമൂഹത്തിന് മുമ്പിൽ പ്രകടമാക്കുന്നത്. അവന്റെ അധ്യാപനം ആദ്യത്തെ പാഠശാല വീടാണ്. ആദ്യത്തെ അധ്യാപകർ മാതാവും പിതാവുമാണ്. പിന്നീടുള്ളത് ആ വീട്ടിൽ അവൻ കാണുന്ന മറ്റുള്ളവരാണ്. അവരുടെ പ്രവർത്തികൾ ഏത് തരത്തിൽ പോകുമോ ആ തരത്തിലായിരിക്കും ആ വിദ്യാർത്ഥി അവന്റെ വിദ്യാഭ്യാസം തുടങ്ങുന്നത്. നിങ്ങൾ അവനെ സ്കൂളുകളിലാക്കുന്നത് എത്ര വയസ്സിലാണ്? 5 വയസ്സിലോ 6 വയസ്സിലോ ആണ് നിങ്ങൾ അവനെ സ്കൂളുകളിലേക്ക് എത്തിക്കുന്നത്. ആ സമയത്തിനുള്ളിൽ അവൻ ശീലിക്കുന്ന ചില ശീലങ്ങളുണ്ട്. ആ ശീലങ്ങളിൽ നമുക്ക് മാറ്റം വരുത്തുവാൻ വളരെ പ്രയാസമാണ്. ആ ശീലങ്ങൾ ചുട്ടയിലെ ശീലം ചുടല വരെയെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾ ജനിച്ചു വളർന്ന് പിച്ച വെച്ച് തുടങ്ങുന്ന സമയത്തെ പാലിക്കേണ്ട ചില മര്യാദകൾ വീട്ടുകളിൽ പാലിക്കാൻ നമ്മൾ തയ്യാറാകണം. കുട്ടികളുടെ മുമ്പിൽ വെച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പരസ്പരം സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കണം. മാതാവും പിതാവും ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഒഴിവാക്കണം. നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അതവരുടെ ക്യാരക്ടറിനെ ബാധിക്കും എന്നുള്ള ഉത്തമമായ ബോധ്യം വേണം. ഞാനീ പറഞ്ഞു വരുന്നത് നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല എങ്കിലും നിങ്ങൾ പേരന്റും കുട്ടികളുമായതുകൊണ്ട് അത്രയും കാര്യങ്ങൾ പറഞ്ഞതാണ്. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി യോജിച്ച് വന്നാൽ നിങ്ങളുടെ മക്കളെ ഒരു ലഹരി മാഫിയയ്ക്കും കീഴ്പ്പെടുത്താൻ പറ്റില്ല. അവന് സ്നേഹം അവന്റെ വീട്ടിൽ നിന്ന് കിട്ടിയാൽ, പരിലാളനം അവന്റെ വീട്ടിൽ നിന്ന് കിട്ടിയാൽ അവൻ മറ്റൊരിടത്തേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. അപ്പോ നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് അവരുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുക എന്നൊരർത്ഥം ഇല്ല. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിയന്ത്രിക്കേണ്ട സ്ഥലങ്ങളിൽ അവരെ നിയന്ത്രിക്കേണ്ടത് മാതാപിതാക്കളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
തല ആട്ടും, വാ കൊണ്ട് പറയില്ല. രണ്ടാമത് നിങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കും. അത് ആ കേൾക്കുന്നവർക്കും അരോചകമാണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റിക്കും ബാധകമാണ്. അപ്പോൾ നിങ്ങൾ കുഞ്ഞിലെ പഠിക്കുമ്പോ എന്തു വേണം? നമ്മളുടെ പേഴ്സണാലിറ്റി കൂടി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന രീതിയിൽ നിങ്ങളുടെ പ്രവൃത്തികൾ ഏകോപിപ്പിക്കണം. ചോദിച്ചാൽ കൃത്യമായി എന്ത് ചെയ്യണം? മറുപടി വാ കൊണ്ട് പറയണം. വാ കൊണ്ട് കൃത്യമായി മറുപടി പറയാൻ പഠിക്കണം. മനസ്സിലായോ? ആയി? ആയോ? ആയി. ആയും ഈയും ഒക്കെ പഠിക്കുന്നത് നമ്മൾ എവിടാണ്? അംഗൻവാടികളിലാണ്, അല്ലേ? അല്ലേ? ആണ്. അല്ലേ എന്ന് ചോദിച്ചാ ആണ്, അല്ലെങ്കിൽ അതെ. ആ എന്ന് പറയുന്നത് എവിടാണ് നമ്മൾ പറയുന്നത്? ആയൊക്കെ നമ്മൾ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു, ആ കഴിഞ്ഞു, ഈ കഴിഞ്ഞു, ഈ കഴിഞ്ഞു, ഊ കഴിഞ്ഞു, ഊ കഴിഞ്ഞു. ഇതെല്ലാം നമ്മൾ എവിടെ പഠിച്ചു കഴിഞ്ഞു? നമ്മുടെ അംഗൻവാടികളിൽ പഠിച്ചു കഴിഞ്ഞു. ഒന്നാം ക്ലാസ് ആയപ്പോ നമ്മൾ എന്ത് ചെയ്തു? അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കാൻ പഠിച്ചു തുടങ്ങി. നിങ്ങളെക്കാളും കൂടുതൽ ദൈവത്തിന്റെ മുമ്പിൽ, കോടതികളുടെ മുമ്പിൽ സമാധാനം പറയേണ്ടവർ, രാജ്യത്തെ നിയമവ്യവസ്ഥയുടെ മുമ്പിൽ സമാധാനം പറയേണ്ടവർ നിങ്ങളല്ല മക്കളെ, മറിച്ച് നിങ്ങളുടെ മാതാപിതാക്കളാണ് എന്ന് നിങ്ങൾക്കൊരു ധാരണ വേണം, ബോധ്യം വേണം. അമ്മയോ വാപ്പയോ ഞാൻ കാരണം, എന്റെ ഒരു മോശം പ്രവൃത്തി കാരണം സമൂഹത്തിനോ നാട്ടുകാർക്കോ രാജ്യത്തിനോ.